എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ടൊക്കെ കുറച്ച് ലാഗായിട്ടുണ്ടായിരിക്കും. ഇനി മുതൽ മാക്സിമം നല്ല രീതിക്ക് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. നമുക്കിപ്പോൾ പരീക്ഷയൊക്കെ ആണ്, അതുകൊണ്ട് നമ്മുടെ ഈ ഒരു മാർച്ചൊക്കെ കഴിയുമ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആകാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ നമ്മളിപ്പം ചെയ്യാനായിട്ട് ഞാൻ പറയാനായിട്ട് പോകുന്നു, നമ്മുടെ ITel a60s എന്ന് പറയുന്ന ലോ ഡിവൈസിൽ കളിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, അത് എനേബിൾ ചെയ്യണം, നമ്മുടെ ITel A60s നല്ലൊരു സെൻസിറ്റിവിറ്റി പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഒരു ട്രിക്ക് ഉണ്ട്. നല്ല ഫോണിലൊക്കെ നല്ല സ്പീഡായിട്ട് നല്ല രീതിക്ക് ഹെഡ് ഷോട്ടൊക്കെ അടിക്കാനായിട്ട് പറ്റും, ഫുൾ റെഡൊക്കെ അടിക്കാനായിട്ട് പറ്റും. അത് നിങ്ങൾ ബിൽഡ് നമ്പറിൽ പോയിട്ട് ഒരു 5-6 വട്ടം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ലോക്ക് അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വരും. അത് ലോക്ക് അടിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ നിങ്ങൾ സെർച്ചിൽ പോയിട്ട് ഇവിടെ പോയിൻറ്റ് സ്പീഡെന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് സെർച്ച് ചെയ്യുക. ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കും. വന്നിട്ടുണ്ട്. ദേ ഇവിടെ പോയിൻറ്റർ സ്പീഡ് എന്നൊരു സംഭവം വന്നിട്ടുണ്ട്. ജസ്റ്റ് എന്ത് ചെയ്യുക, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് മാക്സിമം ഫുള്ളിലിടുക. ഫുള്ളായിരിക്കത്തില്ല, ഞാൻ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഫുള്ളിലോട്ട് ഇടുക. എന്നിട്ട് നേരെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നേരെ പൊക്കുന്ന സമയത്ത് ഒരു നേരെ നമ്മൾ അടിയിലോട്ട് പൊക്കുന്ന സമയത്ത് സിസ്റ്റം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. സിസ്റ്റത്തിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരെ നമ്മുടെ ഡെവലപ്പർ ഓപ്ഷൻ ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. നേരത്തെ അതും കൂടി ചെയ്യണം. അത് ഡെവലപ്പർ ഓപ്ഷൻ ചെയ്ത് നേരെ താഴത്തോട്ട് ചെല്ലുക. എന്നിട്ട് ദേ നമ്മുടെ അവിടെ ഗൈസ്, നമ്മുടെ ഈ സ്മാളസ്റ്റ് വിഡ്ത്ത് എന്ന് എഴുതിയേക്കുന്നത് ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ 413 ആക്കുക, 413 ആക്കിയേക്കുക. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക, ഇനി നമുക്ക് നേരെ ഒരു സെൻസിറ്റിവിറ്റിയാണ് കാണിച്ചു തരേണ്ടത്. നിങ്ങൾ ഈ സെൻസിറ്റിവിറ്റി എന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊന്ന് ടൈപ്പ് കൂടെ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഗെയിം ഫോണൊക്കെ നല്ല രീതിക്ക് സ്മൂത്ത് ആവുന്നതായിരിക്കും, നല്ല രീതിക്ക് കളിക്കാനൊക്കെ ആയിട്ട് പറ്റുന്നതായിരിക്കും. ആ ഒരു DPI കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് ഫോൺ വലിയ രീതിയിൽ പ്രത്യേകത ഒന്നും തോന്നത്തില്ല. മാക്സിമം അതിട്ട് തന്നെ ഗെയിംസൊക്കെ കളിക്കാം. നമ്മൾ ഫ്രീ ഫയറൊക്കെ സുഖമായിട്ട് ഇനി വൺ ടാപ്പൊക്കെ അടിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. കുറച്ച് സ്കില്ലും കൂടെ ഉണ്ട് നമുക്ക് സുഖമായിട്ട് ഇനി വൺ ടാപ്പ് അടിക്കാൻ, ലാഗ് പോലും ഇല്ലാതെ. എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണേ.